ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ അറുപത്തിയേഴ് നാമങ്ങൾ നമ്മൾ അറുപത്തിയേഴ് ശ്ലോകങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു. അറുപത്തിയെട്ടാമത്തെ ശ്ലോകം അർച്ചിഷ്മാനർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധനഃ അനിരുദ്ധോ പ്രതിരഥ പ്രദ്യുമ്നോമിത വിക്രമഃ. അർച്ചിഷ്മാനർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധനഃ അനിരുദ്ധോ പ്രതിരഥ പ്രദ്യുമ്നോമിത വിക്രമഃ. ഈ ഒരു ശ്ലോകത്തിൽ അർച്ചിഷ്മാൻ, അർച്ചിതഃ, കുംഭഃ, വിശുദ്ധാത്മാ, വിശോധനഃ, അനിരുദ്ധഃ, അപ്രതിരഥഃ, പ്രദ്യുമ്നഃ, അമിതവിക്രമഃ, ഇങ്ങനെ ഒമ്പത് പേരുകളാണ് ഉള്ളത്. ആദ്യം അർച്ചിഷ്മാൻ. അർച്ചിസ് ജ്വാലയാണ്, അഗ്നിജ്വാല. അഥവാ അർച്ചിസിന് തീപ്പൊരി എന്നർത്ഥം പറയാം. അർച്ചിസ് അഗ്നിവാചിയാണ്, അഗ്നി പ്രകാശരൂപനാണ്. അപ്പൊ അർച്ചിഷ്മാൻ എന്ന് പറയുമ്പോൾ പ്രകാശത്തോടൊത്തവൻ അഥവാ ദീപ്തിയോടൊത്തവൻ, ജ്വാലയോടൊത്തവൻ എന്നൊക്കെ അർത്ഥം പറയാം.
അഗ്നിയും ഭഗവാൻ തന്നെ എന്നർത്ഥം. അഥവാ പ്രകാശരൂപനായി സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ തുടങ്ങി വിവിധ ഭാവങ്ങളിൽ ആരാണോ പ്രകടനായിരിക്കുന്നത്, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളുമെല്ലാം ഭഗവാൻ തന്നെ. ആ നിലയ്ക്ക് സകല പ്രകാശ സ്രോതസ്സുകളുടെയും അഥവാ പ്രകാശകങ്ങളായ ഉപാധികളുടെയും ഭാവത്തിൽ നിലകൊള്ളുന്നവൻ അർച്ചിഷ്മാൻ. അതുമല്ലെങ്കിൽ സൂര്യൻ തുടങ്ങിയ ജ്യോതിസുകൾക്ക് മുഴുവൻ ആരാണോ ജ്യോതിയെ കൊടുക്കുന്നത്, ജ്യോതിഷാമപി തജ്ജ്യോതിഹി, ജ്യോതിഷുകൾക്കും അവൻ ജ്യോതിയാണ്. അങ്ങനെയുള്ള ജ്യോതി സ്വരൂപൻ. ഇങ്ങനെയെല്ലാം അർച്ചിഷ്മാൻ എന്നതിനർത്ഥം പറയാം. പ്രഭാപൂർണമായിരിക്കുന്നവൻ, തൻ്റെ ഹൃദയാകാശത്തിൽ പ്രകാശിക്കുന്നവൻ എന്നിങ്ങനെ അനുസന്ധാനം ചെയ്തു നോക്കൂ. അപ്പൊ അനേക അർത്ഥങ്ങൾ നമുക്ക് ലഭിക്കും. ഏതായാലും ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, അർച്ചിഷ്മന്തഃ യദീയേന അർച്ചിഷ ചന്ദ്രസൂര്യാദയ സയേവ മുഖ്യഃ അർച്ചിഷ്മാൻ. ചന്ദ്രൻ സൂര്യൻ തുടങ്ങി ധാരാളം അർച്ചിഷ്മാന്മാരുണ്ട്. അവർക്കെല്ലാം ജ്യോതിസിനെ കൊടുക്കുന്നവൻ, അവയുടെ എല്ലാം പ്രകാശം ആരുടേതാണോ അവൻ എന്നർത്ഥമാണ് അർച്ചിഷ്മാൻ എന്നതിനെടുക്കുന്നത്. രണ്ടാമതായിട്ട് അർച്ചിതഃ, അർച്ചിക്കപ്പെടുന്നവൻ. ഇപ്പൊ സാമാന്യമായി ഭക്തന്മാരാൽ അർച്ചിക്കപ്പെടുന്നവൻ, പൂജിക്കപ്പെടുന്നവൻ. ഭക്തന്മാരാൽ വിവിധ ദ്രവ്യോ ഉപഹാരങ്ങളെ കൊണ്ട് അർച്ചിക്കപ്പെടുന്നവനാരോ അവൻ അർച്ചിതൻ. ഇനി നമ്മൾ കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ നോക്കുകയാണെങ്കിൽ ഭക്തന്മാരെന്നോ അല്ലാത്തവരെന്നൊന്നും വേർതിരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നത് ആരിൽ അറിഞ്ഞോ അറിയാതെയോ അർപ്പിച്ചുകൊണ്ടാണോ? ഈ പ്രപഞ്ചത്തിന്റെ മഹാവ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്, ജീവിക്കുന്നത്. അപ്പൊ നമ്മുടെ സകല കർമ്മങ്ങളും തന്നെ ഏതൊരു പ്രപഞ്ച വ്യവസ്ഥയ്ക്ക് അധീനമാണോ അഥവാ ഒരു പ്രപഞ്ച നിയാമകന് വിധേയമാണോ അവൻ അർച്ചിതനാണ്. ഇനിയും മറ്റൊരു ദൃഷ്ടിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സകല ഇന്ദ്രിയങ്ങളാലും മനസ്സ്, ബുദ്ധി തുടങ്ങിയ ഉപാധികളാലും സകല ദേവതകളാലും എന്നർത്ഥം. ആരാണോ എപ്പോഴും അർച്ചിതനാകുന്നത്? ഉദാഹരണത്തിന് നമ്മൾ കാണുന്നു എന്ന് പറയുമ്പോൾ കണ്ണാകുന്ന ഉപാധി രൂപത്തെ കൊണ്ടുപോയി പ്രത്യേകാത്മാവിന് സമർപ്പിക്കുകയാണ്. നമ്മൾ കേൾക്കുന്നു എന്ന് പറയുമ്പോൾ ചെവിയാകുന്ന ഉപാധി ശബ്ദമാകുന്ന വിഷയത്തെ പ്രത്യേകാത്മാവിന് സമർപ്പിക്കുകയാണ്. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ സകല കരണങ്ങളും സദാ സർവഥ ആത്മസമർപ്പണമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് സർവരാലും അർച്ചിതനാണ് ഈശ്വരൻ, ആത്മാ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, സർവലോകാർച്ചിതൈഹി വിരിഞ്ചിയാദിഭിഹി അപി അർച്ചിതഃ ഇതി. സർവലോകരാലും പൂജിക്കപ്പെടുന്ന ബ്രഹ്മാവ് തുടങ്ങിയവരാലും പൂജിക്കപ്പെടുന്നവനാരോ അവൻ അർച്ചിതൻ എന്നർത്ഥമാണ് ഭഗവാൻ ഭാഷ്യകാരൻ ഇവിടെ നൽകുന്നത്. തുടർന്ന് കുംഭഹ, കുംഭഹ, കു ശബ്ദത്തിന് ഭൂമി എന്നർത്ഥം. ഇപ്പൊ കുംഭഹ, കും ഭൂമിയെ ഭരിക്കുന്നവൻ, ഭൂമിയെ രക്ഷിക്കുന്നവൻ, ധരാപതിയായിരിക്കുന്ന ഭഗവാൻ, ഭൂപതിയായിരിക്കുന്ന ഭഗവാൻ, അഥവാ ഈ ഭൂമിയെ മുഴുവനും സകല ജീവരാശിയെയും ഭരിക്കുന്നവൻ, ധരിക്കുന്നവൻ, രക്ഷിക്കുന്നവനാരോ അവൻ കുംഭഹ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, കുംഭവത് അസ്മിൻ സർവം പ്രതിഷ്ഠിതമിതി കുംഭഹ. കുംഭത്തിൽ നമ്മൾ വസ്തുക്കളെ സമർപ്പിക്കുന്ന പോലെ സകല വസ്തുക്കളും സകല പ്രപഞ്ച വികാരങ്ങളും തന്നെ എന്തിലാണോ പ്രതിഷ്ഠിതമായിരിക്കുന്നത് അവനാണ് കുംഭഹ. കുംഭത്തിൽ ദ്രവ്യമെന്ന പോലെ സകല പ്രപഞ്ചവും ആരിൽ നിവസിക്കുന്നു അവൻ കുംഭഹ. അങ്ങനെ ഒരു വിശേഷ അർത്ഥമാണ് ഭാഷ്യകാരൻ നൽകുന്നത്. തുടർന്ന് വിശുദ്ധാത്മാ, വിശുദ്ധാത്മാ വിശുദ്ധമായ അവിദ്യാദി മാലിന്യലേശമില്ലാത്ത സ്വരൂപത്തോടു കൂടിയവൻ, അഥവാ അവിദ്യാകാര്യങ്ങളായ യാതൊരുവിധ മലിനതകളുമില്ലാത്ത അന്ധകരണത്തോടൊത്തവൻ വിശുദ്ധാത്മാ.
എല്ലാവരെയും വിശുദ്ധനാക്കുന്നവനാരോ, വിശുദ്ധരാക്കുന്നവനാരോ അവൻ വിശുദ്ധാത്മാ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് അനുസന്ധാനം ചെയ്യാം. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ഗുണത്രയ അതീതയാ വിശുദ്ധശ്ച അസൗ ആത്മാ ഇതി വിശുദ്ധാത്മാ. ഗുണത്രയത്തിന് അതീതനായതുകൊണ്ട്, സത്വരജസ് തമോ ഗുണങ്ങൾക്ക് ഉപരിവർത്തിക്കുന്നവനായതുകൊണ്ട് വിശുദ്ധനും ആത്മസ്വരൂപനുമായവനാരോ അവൻ വിശുദ്ധാത്മാ. തുടർന്ന് വിശോധനഃ, വിശേഷേണ ശോധനം ചെയ്യുന്നവൻ, ശുദ്ധീകരിക്കുന്നവൻ, എല്ലാ മാലിന്യങ്ങളെയും നീക്കി അന്തഃകരണത്തെ ശുദ്ധമാക്കി തീർക്കുന്നവൻ, സകല സംസാര മാലിന്യങ്ങളെയും രാഗദ്വേഷാദി മാലിന്യങ്ങളെ മുഴുവൻ തന്നെ വിശേഷേണ ഇല്ലാതാക്കുന്നവൻ വിശോധനഃ. ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നു, സ്മൃതി മാത്രേണ പാപാനാം ക്ഷപണാത് വിശോധനഃ. സ്മൃതി മാത്രം കൊണ്ട്, സ്മരണം ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാ പാപങ്ങളെയും കഴുകിക്കളയുന്നത് കൊണ്ട് വിശോധനഃ. അനിരുദ്ധ, അനിരുദ്ധ, അനിരുദ്ധൻ ആരാലും നിരോധിക്കപ്പെടാത്തവൻ, ആർക്കും നിരോധിക്കാൻ സാധിക്കാത്തവൻ, സംഗ്രാമത്തിൽ യുദ്ധത്തിൽ ആരെ കീഴ്പ്പെടുത്താൻ അസാധ്യമാണോ അവൻ, അഥവാ ആരുടെ നിയമത്തെ, ധർമ്മമാകുന്ന പ്രപഞ്ച വ്യവസ്ഥയെ നിരോധിക്കാൻ ആർക്കും തന്നെ സാധ്യമല്ലയോ അവൻ അനിരുദ്ധൻ. ഇനി ഇതിനു മുമ്പ് നമ്മൾ ചതുർവ്യൂഹ, വ്യൂഹശബ്ദം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പൊ ധർമ്മരക്ഷണാർത്ഥം ചതുർവ്യൂഹഭാവത്തിൽ നിലകൊള്ളുന്നു ഭഗവാൻ എന്നുള്ളതായ വൈഷ്ണവ മതം നമ്മൾ പഠിച്ചതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ അതിൽ അനിരുദ്ധൻ നിലകൊള്ളുന്നു. ആ അർത്ഥമാണ് ഭഗവാൻ ഭാഷ്യകാരൻ ഇവിടെ ഉയർത്തി കാണിക്കുന്നത്. ചതുർവ്യൂഹേഷു ചതുർത്ഥോ വ്യൂഹ അനിരുദ്ധ. ചതുർവ്യൂഹത്തിൽ നാലാമത്തെ വ്യൂഹമാണ് അനിരുദ്ധൻ. അഥവാ ന നിരുദ്ധ്യതേ ശത്രുഭി കദാചിദിതി, ശത്രുക്കളാൽ ഒരിക്കലും നിരോധിക്കപ്പെടാത്തവനാരോ അവൻ അനിരുദ്ധൻ. സമാനാർത്ഥമാണ് അപ്രതിരഥ. പ്രതിരഥനെന്ന് പറഞ്ഞാൽ ശത്രുവാണ്.
ആർക്ക് നേരെ സ്വന്തം രഥവുമായി വരുന്നുവോ അവൻ ശത്രുവാണ്, യുദ്ധത്തിൽ ശത്രുപക്ഷത്തുള്ളവൻ. അപ്പൊ യുദ്ധത്തിൽ ആർക്ക് ശത്രുപക്ഷത്തിൽ മറ്റാരും തന്നെ ഇല്ലയോ, യുദ്ധത്തിൽ ആരെ എതിർക്കുക അസാധ്യമാണോ, അവനാണ് അപ്രതിരഥൻ, പ്രതിരഥൻ ഇല്ലാത്തവൻ എന്നർത്ഥം. പ്രതിരഥ പ്രതിപക്ഷ അസ്യ ന വിദ്യതേ ഇതി അപ്രതിരഥ. പ്രതിരഥൻ പ്രതിപക്ഷമില്ലാത്തവനാരോ. അപ്പൊ അവിടെ സംശയം വരാം, ആത്യന്തികമായി ഈശ്വരന് ശത്രുക്കളില്ല എന്നുള്ളത് ശരിയാണ്. എന്നാൽ അവതാരാദി സന്ദർഭങ്ങളിലൊക്കെ തന്നെ ആസുരിക സ്വഭാവികൾ, രാക്ഷസീയ സ്വഭാവികൾ ശത്രുക്കളായി വന്നു ചേരുന്നുണ്ടല്ലോ. മറുപടി, അതൊന്നും ഈശ്വര ദൃഷ്ടിയിൽ ശത്രുക്കളല്ല. ആസുരിക സ്വഭാവികൾ ശത്രുഭാവത്തിൽ ഭഗവാനെ കണ്ടാലും ഭഗവത് ദൃഷ്ടിയിൽ അവിടെ ശത്രുവില്ല, പ്രതിരഥനില്ല. നത്വത് സമഹ അഭ്യധിക കുതഹ എന്ന് വിശ്വരൂപം ദർശിച്ച് അർജുനൻ ചോദിക്കുന്നുണ്ട്. നിനക്ക് സമനാരുമില്ല, പിന്നെ നിനക്കുപരി ആരുണ്ടാവാനാണ്? അതുകൊണ്ട് ആർക്കുപരി ആർക്ക് പ്രതിരഥനായിട്ട് മറ്റൊരാളില്ലയോ അവൻ അപ്രതിരഥ. പ്രദ്യുമ്നഹ, പ്രദ്യുമ്നഹ, ദ്യുമ്ന ശബ്ദത്തിന് ഐശ്വര്യമെന്നർത്ഥം, സമ്പത്തെന്നർത്ഥം. ഇപ്പൊ പ്രകൃഷ്ടമായ ഐശ്വര്യത്തോട് ശ്രേഷ്ഠമായ സമ്പത്തോട് കൂടിയവനാരോ അവൻ പ്രദ്യുമ്നഹ, പരമമായ ഐശ്വര്യത്തിനുടമയായ. നമ്മൾ ശ്രീധരഹ, ശ്രീനിവാസഹ തുടങ്ങിയ ശബ്ദങ്ങളൊക്കെ ഇതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഐശ്വര്യം തന്നെ ആരെ ആശ്രയിക്കുന്നു അവനാണ് പ്രദ്യുമ്നഹ. അളവറ്റ സമ്പത്തോട്, ധനത്തോട്, ഐശ്വര്യത്തോട് കൂടിയവൻ. അഥവാ നേരത്തെ അനിരുദ്ധ ശബ്ദം പറഞ്ഞതുപോലെ ചതുർവ്യൂഹത്തിൽ പ്രദ്യുമ്നനും ഉൾപ്പെടുന്നു. അപ്പൊ ചതുർവ്യൂഹ അന്തർഗതനായ പ്രദ്യുമ്നൻ എന്നും അർത്ഥം. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, പ്രകൃഷ്ടം ദ്യുമ്നം ദ്രവിണം അസ്യ ഇതി പ്രദ്യുമ്നഃ. പ്രകൃഷ്ടമായ ശ്രേഷ്ഠമായ ദ്യുമ്നത്തോട്, ധനത്തോട്, ഐശ്വര്യത്തോട്, സമ്പത്തോട് കൂടിയവനാരോ അവൻ. അഥവാ ചതുർവ്യൂഹാത്മാവാ, അല്ലെങ്കിൽ ചതുർവ്യൂഹാത്മാവ്. വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, ഇങ്ങനെയാണല്ലോ ചതുർവ്യൂഹങ്ങൾ. അതിൽ പ്രദ്യുമ്ന ഭാവത്തോടൊത്തവൻ. തുടർന്ന് അമിതവിക്രമഹ എന്ന് പറയും. അമിതമായ, പരിധിയില്ലാത്ത, അപരിമിതമായ വിക്രമത്തോടു കൂടിയവൻ, ഒട്ടും മിതമല്ലാത്ത വിക്രമങ്ങളോട് കൂടിയവൻ. വിക്രമം എന്ന് പറഞ്ഞാൽ വാച്യാർത്ഥം നമ്മൾ എടുത്താൽ വിശേഷമായ പാദവിക്ഷേപങ്ങളാണ്. ക്രമു പാദവിക്ഷേപ എന്നുള്ള ധാതു. ഇനി വാച്യാർത്ഥം എടുക്കാതെ താല്പര്യം എടുക്കുമ്പോൾ വീര്യം, പരാക്രമം, അതിനൊക്കെ വിക്രമ ശബ്ദം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അമിതമായ വീര്യത്തോട് കൂടിയവൻ അമിത വിക്രമ. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് സ്ഥിതിപാലനം ചെയ്ത് സംഹരിക്കുന്ന വീര്യം ആരുടേതാണോ അവൻ അമിത വിക്രമ. അഥവാ വാച്യാർത്ഥമായിട്ട് പാദവിക്ഷേപം എന്നുള്ള അർത്ഥമെടുത്താൽ അമിതങ്ങളായ പാദവിക്ഷേപങ്ങളോട് കൂടിയവനാരോ അവൻ. വാമനാവതാരത്തിൽ രണ്ട് കാൽവെപ്പുകളെ കൊണ്ട് സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും അളന്ന് പൂർത്തിയാക്കി മൂന്നാമത്തെ കാൽവെപ്പിനിടമില്ലാത്ത വിധം വിശേഷ ക്രമങ്ങളോട് കൂടിയവനാണ്. അതാണ് അമിത വിക്രമ. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ അർച്ചിഷ്മാൻ, അർച്ചിതഃ, കുംഭഃ, വിശുദ്ധാത്മാ, വിശോധനഃ, അനിരുദ്ധഃ, അപ്രതിരഥഃ, പ്രദ്യുമ്നഃ, അമിതവിക്രമഃ, ഇങ്ങനെ ഒമ്പത് പേരുകൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം പഠിക്കാം.